മാന്യ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ എൻ്റെ യേശുക്രിയനാമത്തെ അറിയിക്കുക ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ് ഇന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ ബൈബിൾ പറയുന്നു അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ വചനം ശ്രദ്ധിക്കണം അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കാം അത് കാണാനല്ല കഥ പറയാനല്ല അനുഭവിക്കാൻ ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാവും എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ് താല്പര്യമില്ല നിങ്ങൾക്ക് അത് റിസീവ് ചെയ്യാനായിട്ട് നിങ്ങളിത് വചനം ശ്രമിക്കുക ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മൊത്തിൽ എത്തിക്കുവാൻ ഒരു കാരണം ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ നമുക്ക് ആ വചനത്തിലേക്ക് വരാം

പരിശുദ്ധാത്മാവ് ഈ വചനം എടുത്തപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു ദൈവം ചിലതിനെ ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുവാൻ പോകുക എന്ന് പറഞ്ഞ് അതൊരു പ്രവചനമാണെന്ന് പറയാൻ കാരണമുണ്ട് ഒരിക്കലും തിരിയാൻ സാധ്യതയില്ലാത്ത ചില വിഷയത്തെ ഇന്ന് പകൽ ദൈവാത്മാവ് തിരിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ നിനക്ക് ഓപ്പസിഷൻ നിന്ന ചെലത് കർത്താവ് തിരിച്ചോണ്ടുവരാൻ പോകയാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രവചനമാണ് ഈ മിനിസ്ട്രി ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു ചിലരെ ദൈവം തിരിക്കാൻ പോകയാ ആരാധന കഴിഞ്ഞു മടങ്ങി ചെല്ലുന്നതിന് മുമ്പ് ചെലവൊക്കെ തിരിഞ്ഞ വാർത്ത കേൾക്കും ഓ എനിക്കറിയത്തില്ല ചില ഉള്ളങ്ങളിൽ ചലനങ്ങൾ ആരംഭിച്ചു ചില മനസ്സുകളിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ തുടങ്ങി നീ ആരാധിക്കുന്നത് ഓയസ്റ്ററിലെ തിരിക്കാൻ പോകുക വർഷങ്ങൾ കൊണ്ട് നിനക്കെതിരെ വെല്ലുവിളിച്ച ചെലവിനെ നിന്റെ ഭാവിക്ക് പോരാടിയ ചെലവിനെ എന്റെ ദൈവം തിരിക്കുന്നു അതീവ വൈരാഗ്യത്തോടെ നോക്കുന്ന ചില ഹൃദയങ്ങൾ തിരിക്കാൻ ോ എനിക്കറിയാത്തില്ല എവിടൊക്കെയോ ആ ദൈവിക സ്പർശനം എന്റെ ദൈവത്തിന്റെ കരം ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില മേഖലകളെ സ്പർശിച്ചോണ്ടിരിക്കുക നിനക്കത് വ്യക്തമാകും ദൈവത്തിന്റെ അദൃശ്യം ഇവിടെ വായിച്ച വാക്യത്തിൽ നിന്ന് ഈ ദൂത് ഇച്ഛനെ വ്യത്യാസമുള്ളതായതുകൊണ്ട് ഇച്ഛനെ വ്യത്യാസപ്പെടുത്തി പ്രസംഗിക്കാൻ പോവാസത്തിനും രാജാക്കന്മാരുടെ ഉള്ളം ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കിരിക്കുന്നു എന്ന് പറഞ്ഞ രാജാവിന്റെ ഹൃദയത്തിലെ തീരുമാനം അന്തിമ തീരുമാനമാണ് ആ തീരുമാനത്തിന് അപ്പുറത്തൊരു അപ്പീലില്ല അതെ ലാസ്റ്റ് തീരുമാനമാണ് ആ തീരുമാനം കൽപ്പിക്കുന്ന രാജാവിനെ കുറിച്ച് ബൈബിൾ എടുത്തിരിക്കുക അതെന്റെ ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കായിരിക്കുക നീർത്തോടിന്റെ പ്രത്യേകത അറിയാമോ നിങ്ങൾക്ക് അറിയാമോ ഈ ഇങ്ങനെ വന്ന് അങ്ങോട്ടൊഴുക എന്ന തോടാണെങ്കിൽ ഒരു ചാൽ ഇങ്ങോട്ട് വെട്ടി അത് അതിങ്ങോട്ടേക്ക് പോരും ആ മെയിൻ എന്റെ കർത്താവ് പറയാ എനിക്ക് ഇഷ്ടമുള്ളടത്തേക്ക് ഞാൻ അതിനെ ഒന്ന് തിരിക്കും എനിക്കറിയത്തില്ല ദൈവാത്മാവ് വെച്ച ആയുധം ചിലപ്പം വെച്ചവർക്ക് ദൈവത്തിന്റെ കൈ പറയുന്നു ഞാൻ ചിലതിനെ തിരിക്കുവാൻ പോകുന്നു ദൈവാത്മാവ് ശക്തിയോടെ വ്യാപരിക്കുന്നു ചില ഹൃദയങ്ങളെ ദൈവം തിരിക്കാൻ പോകുക വർഷങ്ങൾ കൊണ്ട് കോർട്ടിൽ നടക്കുന്ന കേസുകളിൽ ചെലവിനെ പോരാടുന്ന ചെലവർക്കു വേണ്ടി ഇതാ ദൈവം ഹൃദയത്തെ തിരിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചോ അവൻ എല്ലാം നന്നായി ചെയ്യാൻ പോവുകയാണ് ഒരു കാര്യം ഉറപ്പാണ് അടുത്ത ദിവസങ്ങളിൽ നിനക്ക് മനസ്സിലാകും കർത്താവ് ചെലവിനെ തിരിച്ചന്ന അതിന്റെ അടയാളങ്ങൾ നിന്റെ വീട്ടിനകത്ത് കാണാൻ തുടങ്ങും അതിന്റെ അടയാളങ്ങൾ ടെലിഫോൺ സന്ദേശങ്ങളായി വരും അതിന്റെ അടയാളങ്ങൾ ഇമെയിൽ ആയിട്ട് വരും നിങ്ങൾക്കത് ഇച്ഛനോട് ഒന്നും മനസ്സിലാകാനേ പ്രസംഗമൊന്നുമല്ല ഒരു ചെറിയ വേദഭാഗം ബൈബിളിൽ എസ്തേറിന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ട് എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു മോർതേഖായി കാണാം ഗ്ലോറി അവനെതിരെ എഴുന്നേറ്റ ഒരു ഹാമാനെ കാണാം ദൈവത്തിന് സ്ത്രോത്രം കാണാം ഇങ്ങനെ ധാരാളം പേരെ എസ്തേറിന്റെ പുസ്തകത്തിൽ കാണാം പ്രാർത്ഥിക്കുന്ന ഒരു മോർധ കാണാം എപ്പോഴും വിലയുള്ളത് പ്രാർത്ഥിക്കുന്നവനാണ് ആരെന്തു വിമർശിച്ചാലും പ്രാർത്ഥിക്കുന്നവനോട് പ്രത്യേക ഞാൻ ഒരു കാര്യം വിലയാം ആർക്കും ആർക്കുമില്ലാത്ത എതിര് ചിലപ്പം പ്രാർത്ഥിക്കുന്നവൻ ഉണ്ടായേക്കാം രണ്ടത് ശരിയാന്ന് എല് പറയുന്നു അത് ശരിയാ പക്ഷേ ലോകത്തിൽ ആർക്കും കിട്ടാത്ത വിടുതൽ പ്രാർത്ഥിക്കുന്നവനെ കിട്ടിയിരിക്കും അപ്പൊ ഈ ചല്ലു പറഞ്ഞ ബ്രദറെ ഒത്തിരി എതിര് കൂടും അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടല്ല ചല്ല് പറയാറുണ്ട് ആ എതിര് നിന്നെ തകർക്കാനല്ല നിന്റെ പ്രാർത്ഥനക്ക് ആക്കം കൂട്ടാനാണ് എരിയുന്ന തീക്കകത്തോട്ട് പിന്നെ വെറുകോളി പഠിച്ച് നിന്നെ കെടാനല്ല തീക്കകത്തോട്ട് നാല് വെറുകൊള്ളി കട്ടിട്ട് ഒന്ന് കെട്ടു അപ്പൊ എല്ലാരും പറഞ്ഞു അയ്യോ കെട്ടുപോയി അല്ലടാ ആളി കത്താനാ മനസ്സിലായോ ഈ പ്രതിസന്ധി നിന്നെ കെടുത്താനല്ല ഇത് നിന്നെ ആളി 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 കത്തിക്കാനാ ആർക്കും വളരാൻ പറ്റാത്തതുപോലെ നിന്നെ ആളി ഞാനൊരു ദൂത് പറയാ സാധാരണ തീയെ കാട്ടി കവിഞ്ഞൊരു തീ ആരാധനക്കകത്തുണ്ടായാൽ അതിനകത്തൊരു അസാധാരണ വിടുതലും ഉണ്ട് ആ മേലുസ് ഒരിക്കൽ എന്ന് പറയുന്ന ദീപിച്ചെന്നു ഗ്ലോറി ആ ദ്വീപിനകത്ത് ചെന്നപ്പം അവിടെ രക്ത എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരന ഉണ്ട് ഗ്ലോറി പാമ്പില്ലാത്ത മണ്ണുണ്ടോ പാമ്പില്ലാത്ത ഭൂമിയുണ്ടോ സ്തോത്രം ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലേ ഉള്ളു പാമ്പില്ലാത്ത ബാക്കി ഭൂമി മൊത്തം പാമ്പാ ഗ്ലോറി ചല്ലു പറയും വീട്ടിൽ കയറുന്നു ബെഡ്റൂമിൽ കയറുന്നു ജീസസ് ചല്ലു പറയും കട്ടിലെ പൊഴിഞ്ഞു വീണു ഓട്ടെ പാമ്പില്ലാത്ത ഭൂമിയില്ല പക്ഷേ രക്തേണിലെ പ്രത്യേക ആരെയും കൊത്തിയാൽ പന്ത് പോലെ ഊതി വീർത്ത് പുറവോട്ട് വീണ ചാവും ഒരുത്തനെ അടക്കണ ഏഴുപേരെ അടക്കണ്ട കുഴി വേണം കിട്ടിയോ ഈ മെലിത്താന്ന് പറഞ്ഞ ദ്വീപിലെ ഏറ്റവും വലിയ രോഗം ക്യാൻസർ ഒന്നുമല്ല ഈ പാമ്പ് കൊത്തും പുറകോട്ട് വീണും ഏഴുപേരെ അടക്കണ്ടതുപോലെ വലിയ കുഴി വെട്ടി അടക്കാൻ പോവും ആളങ്ങ് വീർത്തു പെട്ടിക്കാത്ത ഒന്നും കൊള്ളുകല്ല ഇങ്ങോട്ട് നോക്കാം അപ്പൊ പൗലോസ് ഈ മെലിത്താ ദ്വീപി കയറിയപ്പം ബർബരന്മാര് തീ കൂട്ടി കൈക്കൊണ്ടു പൗലുറി ബർബരന്മാരെ അസാധാരണ ദയ അങ്ങനെ അസാധാരണ ദയ കാണിക്കും ആ ഒരു ആമീൻ വരുന്നില്ല സാധാരണ ദയ കൊണ്ട് അസാധാരണ ഉണ്ട് ദൈവത്തിൽ നമ്മളോടൊക്കെ അസാധാരണ ദയ ദയാമീൻ പറഞ്ഞാ അവൻ നമ്മളോട് അസാധാരണ ദയ കാണിച്ചു നിന്നെ നിന്റെ രക്തബന്ധങ്ങൾ ദയ കാണിക്കാൻ ദാ ബർബരന്മാര് ദയ കാണിക്കുക പൗലൂസിങ്ങനെ വട്ടം കൂടിയിരുന്നു ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേര് വട്ടം കൂടിയിരുന്ന് തീ കാഞ്ഞു ക്ലോറി കാഞ്ഞപ്പോ ഒരു ഉണ്ടായി പൗലൂസ് കുറകെ വിറക് പറക്കി തീക്കകത്തോട്ടിട്ടു അവിടെ വായിക്കുന്നു തീയട ചൂട് നിമിത്തം വിറക് പറയുടെ പൊത്തിനകത്തിരുന്ന അണലി ചാടി രംഗത്ത് വന്നു അപ്പൊ ഒരു കാര്യം ഉറപ്പാ തീ ഇറങ്ങണ്ട പോലെ ഇറങ്ങിയാൽ പുറത്തു വരണ്ടവനെല്ലാം പുറത്തു വരും മനസ്സിലാകാൻ ഇച്ചിരിയുടെ മനസ്സിലാക്കി തരാ ഞാനൊരു വിറക് വിറക്കിയിട്ടു ജേക്കബ് ചാൻ ഒരു വിറവ് വിറക്കിയിട്ടു റോബിൻ ഒരു വിറവ് വിറക്കിയിട്ടു ജോഷിപ്പാസ് ഒരു വിറവ് വിറക്കിയിട്ടു അങ് പുറകിരിക്കുന്ന ജെയിംസ് ഒരു വെറു വിറക്കിയിട്ടു സോത്ര ഇങ്ങനെ ഓരോരോ വിറക് വിറക്കിയിട്ടു മല പോലെ വിറക് കൂടി വിറക് കൂടുന്നതിനനുസരിച്ച് തീ കൂടുക ഇവിടെ ഇരിക്കുന്ന ആരും വെറുതെ ഇരിക്കരുത് ഇവിടെ തീ കത്തിച്ചിട്ടേക്കുക ചുമ്മാ വല്ല ഒക്കെ പറക്കി ഇട്ടോളാം നാല് സ്വോം പറക്കിയിട്ട കത്തോത്രം പിറക്കിയിട്ടാം നാല് കല്ലലിയ പറഞ്ഞ കത്ത് ആ ചിലർക്കറിയാം ഇതൊരു തീ കൂടുന്ന സ്ഥലമാണ് വിശ്വസിച്ചൂത് പറയാ തീ ഇറങ്ങണ്ട പോലെ ഇറങ്ങിയാൽ നിന്റെ വീടിന്റെ ും എനിക്കറിയത്തില്ല ചില വീടുകൾക്കകത്ത് വിടുതൽ നടക്കുക നിന്റെ വീട്ടിൽ പലതിന് ശവപൊട്ടി കൊടുത്തവർ പലതിന്റെ ജീവനെ അപഹരിച്ചവൻ ഇതാ പുറത്തു വരുന്നു ഞാൻ ഒരു പടി കേറി പ്രസംഗിക്കട്ടെ ഇന്ന് നിന്റെ വീടിന്റെ ഉൾമുറിയിൽ വിടുതല നിന്റെ പേരിൽ കരം തീർന്ന ഭൂമിയിൽ വിടുതല അലവാങ്ക് കൊണ്ട് കുത്തി പൊട്ടിച്ചെടുക്കണ്ട വരണ്ടവൻ ഇന്ന് വെളി വരും ഇറങ്ങണ്ടവൻ ഇന്ന് വെളിയിൽ പുറപ്പെടേണ്ടവൻ അവിടുന്ന് പുറപ്പെടും എനിക്കറിയുന്നു ഈ ആരാധന ഒരു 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 തീയുടെ പ്രവാഹം അഗ്നി ഞാൻ ഒരു ഉറപ്പ് തരാം ഇതൊന്നും ഞാൻ പ്രസംഗിക്കാൻ വന്നയാളല്ല ഇന്ന് പകൽ ഇവിടെ എന്നോട് ദൈവാത്മാവ് പറയുക വർഷങ്ങൾ കൊണ്ട് നിന്റെ പ്രോപ്പർട്ടിയിൽ മാളം കെട്ടി കിടക്കുന്ന ചെലവ് ഇന്ന് അതിനകത്ത് ഇരിക്കാൻ പറ്റാത്ത പോലെ എന്നോട് ദൈവാത്മ പറയ ചില ആഭിചാരങ്ങൾക്ക് ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല ചില മന്ത്രവാദങ്ങൾക്ക് ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല ചില രോഗശക്തികൾ ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല ഓ എനിക്കറിയത്തില്ല ഈ ചർച്ചിനകത്ത് ഇതാ ഒരു ഈ പാമ്പിനെ പറ്റി രണ്ട് കാര്യങ്ങൾ പറയാം ഒന്ന് പകൽ മുഴുവൻ ഈ പാമ്പ് മാളത്തിൽ ഉറങ്ങും രാത്രി പുറത്തിറങ്ങി മനുഷ്യന്റെ ജീവനെ അപഹരിക്കും ഒളിഞ്ഞും മറഞ്ഞും പോരാടിയവന് അവന്റെ മാളത്തിൽ ഇരിക്കാൻ പറ്റാത്തൊരു തീ അന്ന് അവിടെ വെളിപ്പെട്ടു എന്നോട് കർത്താവ് പറയാ ചെലവിന്റെ ലാസ്റ്റ് ഡേ ആയിന്ന് ചെലവിന്റെ മാളം ഇന്ന് പൊട്ടിയിരിക്കും ചെലതിന്റെ മാളത്തിൽ നിന്ന് തീ എനിക്കറിയത്തില്ല ചിലരുടെ മേൽ അതാ വിടുതൽ സംഭവിക്കുന്നു ചിലരുടെ മാളത്തിൽ മാളത്തിൽ ചിലതിന്റെ ഹോളി സ്പിരിറ്റ് നിനക്ക് അന്തരാത്മാവിൽ അറിയാം വിടുതൽ നടക്കുന്നതായിട്ട് നിന്റെ ശരീരത്തിൽ അറിയാം വിടുതൽ നടക്കുന്നതായിട്ട് നിന്റെ മനസ്സിൽ അറിയാം അത്ഭുതം നടക്കുന്നതായിട്ട് ഈ അണലി പുറത്തു വന്നു വേദപുസ്തകം അത് പൗലൂസിന്റെ കൈയൽ കടിച്ചു ഞാന്നു ആ ഇവിടെ എനിക്ക് തൂതു പറയാനുണ്ട് നിന്റെ ആരോഗ്യത്തിൽ ഏതെങ്കിലും അണലി കടിച്ചു ഞാൻ കിടപ്പുണ്ടെങ്കിൽ നിന്റെ സമ്പത്തിന്മേൽ ഏതെങ്കിലും ശക്തി കടിച്ചു ഞാൻ കിടപ്പുണ്ടെങ്കിൽ നിന്റെ കുടുംബജീവിതത്തിൽ അണലി കടിച്ചു ചാന്നെങ്കിൽ ഇന്ന് ധൈര്യത്തോട് അതിനെ കുടഞ്ഞുകളെ അതിനെ കളാം നിന്റെ ദേഹത്തുനിന്ന് ഇനി പറയാ കൊല്ലാൻ വന്നവനെ നിന്നെ ഒതുക്കാൻ നീ വന്നവനെത്തിക്കുന്ന ദിവസങ്ങൾ വരിക വിശ്വാസത്താൽ കാണാമെങ്കിൽ കണ്ടോ നിന്നെ ഒതുക്കാൻ വന്നവന് നീ ഒതുക്കുന്ന ദിവസങ്ങളാ ദിവസങ്ങളാണ് സമാധാനത്തിന്റെ ദൈവം സാത്താന് നിന്റെ ിൽ ഇന്ന് മകൾ ചതച്ചു കളയൂ കാരണം അവൻ ജീവിക്കുന്ന ജീവിക്കുന്നോട്ട് വരാം വാക്യത്തിലോട്ട് വരാം ഇന്ന് ഓരോരപ്പൂടെ തരാം പ്രാർത്ഥിക്കുന്നവൻ എതിരുകൾ വരാം പക്ഷെ എതിരിനെ തിരിക്കാൻ കഴിയുന്നവനാ ആ ദൈവം ആ മെയിൻ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് എതിർപ്പുകൾ ഉണ്ടെങ്കിൽ എതിരികൾ ഉണ്ടെങ്കിൽ നീ പേടിക്കേണ്ട രാജാക്കന്മാരുടെ ഉള്ളം എന്റെ ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്ക് ഇരിക്കുക നിങ്ങൾക്കറിയാം എസ്തേറിന്റെ പുസ്തകത്തിൽ ഒരുത്തിയ തള്ളി മറ്റൊരാളെ രാജാവ് സ്വീകരിക്കുന്നുള്ളിതേറിനെ സ്വീകരിക്കുന്നു ൂ പ്രാർത്ഥിക്കുന്നെതിരെ ഒരു ഹാമാൻ എഴുന്നേറ്റു പ്രാർത്ഥിക്കുന്നവനെതിരെ ആര് എഴുന്നേറ്റാലും അവൻ ഹാമാനു ഏതു വേഷത്തിൽ വന്നാലും അവൻ ഹാമാനു പ്രാർത്ഥിക്കുന്നവനെതിരെ ഏത് രൂപത്തിൽ വെളിപ്പെട്ടാലും അത് ഹാമാൻ തന്നെയാ മനസ്സിൽ മനസ്സിലാരെയും ഹാമാൻന്ന് വിളിക്കാം പുറത്ത് വിളിക്കല് പ്രശ്നമാവും ആമേ അകത്തെന്തോ വിളിച്ചോണം ഹാമാൻ വരുന്നുണ്ട് ചിലര് എത്ര നേരം പറഞ്ഞു അടുത്തിരിക്കുന്ന നോക്കി പറയുന്നുണ്ടോ ഒരാൾ അടുത്തിരുന്നാളത് ഹാമാൻ വരുന്നുണ്ട് അപ്പൊ ഇതിനകത്തും ഉണ്ടോ സദ്യക്ക് ഇങ്ങോട്ട് സത്യക്ക് ആരും പറഞ്ഞില്ല ഞാനൊരു നിങ്ങക്ക് ഒരു സന്തോഷത്തിൽ പറഞ്ഞ ഇങ്ങോട്ട് സത്യക്ക് തൂതിലേക്ക് വരാ പ്രാർത്ഥിക്കുന്ന മോർത്തേഖായി അവനെതിരെ നിൽക്കുന്ന ഹാമാൻ ഹാമാൻ നിനക്കറിയാമോക്കയറ്റം കൊണ്ട് യഹൂദാ ജാതിയെ തുടച്ചു നീക്കാൻ തീരുമാനിച്ചു വായിക്കാം പുസ്തകം മൂന്നാം മൂന്നാമധ്യായം പതിമൂന്നാമത്തെ വാക്യം ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി തന്നെ സകല യഹൂദന്മാരെയും ആപാലവൃത്തം കുഞ്ഞുങ്ങളെയും സ്ത്രീകളോടും കൂടെ നശിപ്പിച്ച് കൊന്നു മുടിക്കുകയും അവരുടെ വസ്തുവക കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും അഞ്ചൽക്കാർ വശം എഴുത്ത് അയച്ചു അയച്ചു അന്നത്തെ ഒരുങ്ങിയിരിക്കണമെന്ന് സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിന്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിനും പ്രസിദ്ധമാക്കി നാലാം അധ്യായം സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മോർദ്ധായി വസ്ത്രം കീറി രട്ടെടുത്തു ഒരാമീം പറയണം പ്രതിസന്ധികൾ കൊടികുത്തി വന്നാലും നമ്മുടെ ആയുധം ആമീൻ പറയണം ഉപവാസത്തിൽ ആയുധത്തിന് വാളും കുന്തവും കാണത്തില്ല പക്ഷെ ഈ എഫക്റ്റ് ഭയങ്കരമായിരിക്കും ശത്രുപാളയം തീർത്ത് ഇല്ലാതാക്കി കളയുന്നോ ഒരാമീം വരുന്നില്ല എന്നോട് ദൈവാത്മാവ് പറയുന്നു മാസത്തിൽ ഒരിക്കൽ തിരുവല്ലായിൽ മൂന്ന് ദിവസം ഉപസിക്കുന്നു എന്തിനാറിയാമോ ചില ഹാമാർ നിലംപരി ഇന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയുടെ ശക്തി എതിരെ വെളിപ്പെട്ട ചില ഹാമാർക്ക് നിലനിൽപ്പില്ലാതെ ഓടേണ്ടി വരൂ രാജ്ഞിയെ അറിയിച്ചു രാജ്ഞി പറഞ്ഞു ഇപ്പ ഇവിടെ ഇടപെടാൻ ഒരു വകുപ്പും ഇല്ല അതിന്റെ കാരണം പറയാം ശ്രദ്ധിക്കേ നാലാമധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക യാതൊരു പുരുഷനോ സ്ത്രീയോ വിളിക്കപ്പെടാതെ രാജാവിന്റെ അടുക്കൽ അകത്തെ പ്രാകാരത്തിൽ ചെന്നുവെങ്കിൽ ജീവനോട് ഇരിക്കത്തക്കവണ്ണം രാജാവ് പൊഞ്ചങ്കോല ആളുടെ നേരെ നീട്ടാഞ്ഞാൽ അയാളെ കൊല്ലണമെന്നൊരു നിയമമുള്ള പ്രകാരം രാജാവിന്റെ സകല ഭൃത്യന്മാരും രാജാവിന്റെ സംസ്ഥാനങ്ങളിലെ ജനവും അറിയുന്നു എന്നാൽ എന്നെ ഈ മുപ്പത് ദിവസത്തിനകത്ത് രാജാവിന്റെ അടുക്കൽ ചെല്ലുവാൻ വിളിച്ചിട്ടില്ല രാജാവിന്റെ അടുക്കൽ ആരെങ്കിലും ചെന്നാൽ രാജാവിന് അവരോട് കൃപ തോന്നി പൊഞ്ചങ്കോൽ നീട്ടിയില്ലെങ്കിൽ ചെല്ലുന്നവന്റെ കാര്യം അപ്പത്തീർന്നു അതുകൊണ്ടായി എസ്തേരൊന്ന് മടിച്ചു രാജാവിന്റെ അടുക്കപ്പാൻ മോർത്തേക്കായി അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഒരു എഴുത്ത് എഴുത്തുകൊടുത്തു കേട്ടോ എഴുത്തിന്റെ മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാകും കൈവിടത്തില്ല അവന് മറ്റൊരിടത്തുനിന്ന് ഉദ്ധാരണ ഉണ്ടാവും അതിന്റെ ദൈവത്തിന് സ്വദനം പതിനാറാമത്തെ വാക്യം നീ ചെന്ന് ശൂഷനിലുള്ള എല്ലാ യഹുദന്മാരെ ഒന്നിച്ചുകൂട്ടി നിങ്ങൾ മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് എനിക്ക് വേണ്ടി വേണ്ടി ഞാനും എന്റെ ബാല്യകാര് അങ്ങനെ തന്നെ ഉപവസിക്കും ഉപവസിക്കും പിന്നെ ഞാൻ നിയമപ്രകാരം അല്ലെങ്കിലും രാജാവിന്റെ അടുക്കൽ ചെല്ലും ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ അവള് പറയുക നിയമപ്രകാരം അല്ലെങ്കിലും ഞാൻ രാജാവിന്റെ അടുക്കൽ ചെല്ലും ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജധാനിയുടെ അകത്തെ നേരെ നിന്നു നിന്നു രാജധാനിയിൽ രാജഗ്രഹത്തിന്റെ വാതിൽ നേരെ തന്റെ സിംഹാസനത്തിരിക്കുകയായിരുന്നു ആയിരുന്നു എസ്തരാജ്ഞ പ്രാകാരത്തിൽ നിൽക്കുന്ന രാജാവ് കണ്ടപ്പോൾ അവൻ അവളോട് കൃപ തോന്നി തന്റെ കയ്യിലിരുന്ന പൊഞ്ചങ്കോൾ രാജാവ് എസ്തറിന് നേരെ ഉപവാസത്തിന്റെ ശക്തി നോക്കണം ും നീട്ടാൻ മനസ്സിൽ രാജാവിനെ മനസ്സ് തോന്നി ചെങ്കോൾ നീട്ടിക്കുന്നവനാ ഞാൻ പ്രസംഗിക്കുന്ന ദൈവ എന്താ പേര് അനി എനിക്ക് എനിക്ക് ഈ മൂക്കിനകത്ത് തൊട്ടാൽ എത്ര വർഷം കൊണ്ട് എത്രണ്ട് ഒന്നര വർഷം കൊണ്ട് അവിടെ മൂക്കിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുക ഇപ്പൊ തൊട്ട് നോക്കിയാ ദശ തൊട്ട് നോക്കിയ അവിടെ തന്നെ ഉണ്ട് ആ പ്രാർത്ഥിക്കാൻ ഹീലിംഗ് പവർ മൂക്കിനകത്ത് പോവാളുന്നത് നിങ്ങൾ അവൾ കൈകൊണ്ടിട്ട് സാക്ഷ്യപ്പെടുത്തുക ഇനി എന്നെ നോക്കിയ മോളെ മോളെ ഒന്ന് ചിരിക്കു കുഞ്ഞേ നല്ല ചിരിച്ച് ഇനി നോക്കിയ മോളെ ആ ദശ അവിടെ ഉണ്ടോന്ന് നോക്കി അവിടെ ഇല്ല മുംബൈ ഇട്ടപ്പ കണ്ട ദശ അവിടെ ഇല്ല അത്ഭുതങ്ങൾ ഒന്നര വർഷം കൊണ്ട് മൂക്കിനകത്ത് വളർന്നു വന്ന ആ ദശ ഒറ്റ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിലേശു എടുത്തു കളഞ്ഞു ശ്വാസം എടുത്ത് നോക്കിയാൽ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്താ സംഭവിച്ച എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൊറച്ചുനേരം ഇരിക്കുമ്പോഴൊക്കെ എന്തൊരു അത്ഭുതം മൂക്കിനകത്ത് ദശയമായിട്ട് വന്നു കർത്താവ് ഒരു മിനിറ്റൂടെ ദശയെ കത്തിച്ചു കളഞ്ഞു ഒന്നൂടെ പറയാം ഈ വിധത്തിൽ ഒരു ദൈവം വേറെ ഇല്ല ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടു നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം ഞാൻ പ്രാർത്ഥിക്കാം ഞങ്ങളുടെ സർഗസ്ത പിതാവെ അങ്ങ് വിലയേറിയ രക്തം തന്ന് വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക കർത്താവ് അങ്ങേ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവ് അവരെ നിന്നിച്ചവരുടെ മുമ്പിൽ അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് കർത്താവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കി എടുക്കണമെന്ന് പ്രാർത്ഥിക്കുക ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിൽ എല്ലാ ശാപം പൊട്ടി എല്ലാ തകർച്ചയും മാറി അവർ ഭയങ്കര അനുഭവമുള്ളവരായി അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക അവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട് ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട് ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കിയതയും നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക ഭർത്താവ് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മിക അനുഗ്രഹം കൊടുത്ത് ആത്മിക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക ഇവരെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട് അത്ഭുതങ്ങൾ ചെയ്താട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ